ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സാന്ത്വന കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഞാൻ നിങ്ങളുടെ സ്വന്തം ശ്വേതയാണ്. അപ്പോൾ നമ്മുടെ ബാലനോടും മരുമക്കളെല്ലാവരും കൂടി പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുകയാണ്. എവിടെ നടക്കത്തില്ല, നമുക്ക് വേറെ പണിയില്ലേ, ഇവർക്കൊന്നിക്കണ്ടേ, പിന്നെ നമുക്ക് എന്ത് വേണം എന്ന് മീനാക്ഷി അവസാനം ചോദിച്ചു പോവാ. അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ട് ജീവിതം ഇങ്ങനെ കരഞ്ഞ് ദേഷ്യപ്പെട്ട് രണ്ടുകൂടെ തീർക്കട്ടെ, അല്ലാതെ ഇപ്പം എന്താ ചെയ്യുക? അപ്പോഴേക്കും ദേവി പറഞ്ഞു, കഷ്ടമുണ്ട് ബാലച്ച, കഷ്ടമുണ്ട്, ആരുടെ വാക്കിനും അങ്കിള് വില തരുന്നില്ല അല്ലേ എന്നും ഇത്രയും ചോദിക്കുകയാണ്. മീനാക്ഷിയാണെ കുറച്ച് പരിഭവത്തിലും പിണക്കത്തിലും തന്നെയാണ്. വാ നമുക്ക് പോകാം എന്നും പറഞ്ഞുകൊണ്ട് മീനാക്ഷി ഇവരെ വിളിച്ചുകൊണ്ട് പോവാണ്. എന്തായാലും ബാലൻ ഇങ്ങനെ നിൽക്കാണ്, എന്ത് ചെയ്യണമെന്നറിയാതെ. എന്തായാലും മരുമക്കൾ മൂന്ന് പേരുടെ മാറി നിന്നിട്ട് മുറിയിൽ പോയി നിന്നിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്. അച്ഛൻ്റെ വാശി. എന്തായാലും ബാലച്ചൻ ആകെ ബലം പിടിച്ചുകൊണ്ട് നിൽക്കുകയാണല്ലോ എന്ന് ദേവിയും പറയുകയാണ്. കുഞ്ഞിലേ മുതലോ അല്ലേലും ഇതുപോലെയായിരുന്നു എന്ന് നമ്മുടെ മിത്ര പറയുക. അത് നിനക്കെങ്ങനെ അറിയാം? അല്ല, പണ്ട് ആര്യൻ്റെയൊക്കെ കുഞ്ഞിലെയൊക്കെ മുതലേ ഈ ഇവിടെ തല്ലും വഴക്കും ഒക്കെ ആര്യനെ തല്ലുന്നതൊക്കെ കാണാമായിരുന്നു. മറ്റൊന്നിനും വേണ്ടിയിട്ടല്ല, വല്ല കള്ളവും പറഞ്ഞാലോ അങ്ങനെയുള്ളതിന് വേണ്ടിയിട്ട്. അമ്മ കള്ളം പറഞ്ഞതിൻ്റെയാ. അപ്പോഴേക്ക് മീനാക്ഷി പറഞ്ഞു, അതിന് കള്ളം പറഞ്ഞത് അങ്ങനത്തെ കള്ളമൊന്നും അല്ലല്ലോ, ആരെയും ചീറ്റ് ചെയ്യാനുള്ള കള്ളമൊന്നും അല്ലല്ലോ പറഞ്ഞത്. അപ്പോൾ ദേവി പറഞ്ഞു, നമുക്കെന്നാ അമ്മയെ ചെന്നൊന്ന് കണ്ടാലോ? അമ്മയെ കാണാൻ ഏതൊക്കെ രീതിയിൽ ഞങ്ങൾ ശ്രമിച്ചു, നടക്കുന്നില്ലല്ലോ അല്ലേ? ആ അമ്മ പൗർണമി ദിവസങ്ങളിൽ അമ്പലത്തിൽ പോവുമല്ലോ, അതിന് മുടക്കം വരുത്താറില്ലല്ലോ. വരുന്ന പൗർണമി വ്യാഴാഴ്ച, അന്ന് നമുക്ക് അമ്പലത്തൊന്ന് പോയാലോ? എങ്ങനെയെങ്കിലും നമുക്ക് അവിടെ വെച്ചൊന്ന് കാണാം. അപ്പോൾ ശരിയാണല്ലോ. അല്ല, അമ്മ ഒറ്റയ്ക്ക് അമ്പലത്തിൽ പോവില്ലല്ലോ, അവരും കൂടെ കാണില്ലേ? ഏതെങ്കിലും രീതി നമുക്ക് പുറത്ത് വെച്ചൊന്ന് കാണാൻ പറ്റുമോ നോക്കാം. അപ്പച്ചി പ്രദക്ഷിണം വെച്ച് പോകുമ്പോഴോ മറ്റോ നമുക്ക് പോയി സംസാരിക്കാം. എന്തായാലും അമ്പലത്തിൽ പോകാം, കാണാം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ അർത്ഥമില്ലാത്ത പോക്കായി തീരുമോന്ന് എനിക്ക് സംശയമുണ്ട് എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ നമുക്കൊന്ന് പോയി നോക്കാം മീനു എന്ന് ദേവിയും പറയാം. നമ്മളിങ്ങനെ ഒന്നിച്ചു നിന്നാൽ അതൊരു ബലാ മീനു. അതൊക്കെ ശരി തന്നെയാ, പക്ഷേ മീനു ചേച്ചി നിരാശപ്പെട്ട ഞങ്ങളെ ബാധിക്കും അത്. അയ്യോ, ഞാൻ നിരാശപ്പെട്ടതല്ല, സത്യം പറഞ്ഞാൽ നമ്മൾ ഇത്രയും ആത്മാർത്ഥത കാണിച്ച് പുറകെ നടന്നിട്ടും അച്ഛനും അമ്മയും എന്താ നമ്മുടെ വിഷമം മനസ്സിലാക്കാത്തതെന്ന് ഓർത്തിട്ടാ. ആ, നമുക്ക് ശ്രമിച്ചുകൊണ്ടേയിരിക്കാം, ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നമ്മളെ അവർക്ക് മനസ്സിലാകും. അതെ, ഒരിക്കൽ പരിചയപ്പെട്ടാൽ നമ്മൾ വീണ്ടും വീണ്ടും ശ്രമിക്കണം. ആ ശരി, ഞാൻ എന്തായാലും എതിർക്കുന്നില്ല. എന്താച്ചാ ചെയ്യാം, നമുക്ക് അമ്മയെ കാണാനായിട്ട് അമ്പലത്തിലേക്ക് പോകാം. ഇതേ സമയം നമ്മുടെ ആകാശും ആര്യനും, സോറി ആകാശില്ല, ആനന്ദും ആര്യനും ധർമ്മനും എല്ലാം ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ആകാശിനെയാണ്. നമുക്കെപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കാം. അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന അവന് നമ്മളൊരു ശല്യമായിട്ട് തോന്നിയാലോ? എന്തായാലും അവൻ ഉറച്ചു നിൽക്കുന്നു, നമ്മൾ ഉറച്ചു നിൽക്കുന്നു, നമ്മൾ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടേയിരിക്കുക എന്നൊരു തീരുമാനമൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആകാശ് വരുന്നത്. ആഹാ, വാടാകാശേ. അല്ല, എന്താ എല്ലാവരും കൂടി? ഓ, ഞങ്ങൾ ആകാശ് മോനെ കാത്തിരിക്കുകയായിരുന്നു. അയ്യോ, ഏട്ടനാകെ ക്ഷീണിച്ചു പോയല്ലോ, എന്തു പറ്റി ഏട്ടാ? ഓ, ചെറിയ ഓട്ടത്തിലൊക്കെ ആയിരുന്നു.
എന്നാൽ നമുക്ക് പുറത്തു പോയിന്ന് സംസാരിക്കാം ബാന്നേ എന്നും പറഞ്ഞുകൊണ്ട് ഇതിനെ പിടിച്ച് പുറത്തേക്ക് കൊണ്ടുപോവാണ്. എങ്ങനെയെങ്കിലും പറഞ്ഞ് കാര്യമൊന്ന് മനസ്സിലാക്കണം. എന്താ നീ ഇവിടെ ഒന്ന് നിൽക്ക്, എന്താ നിങ്ങളെന്തീ ചോദിക്കുന്നത്? ഏട്ടാ, ഏട്ടന് സന്തോഷത്തോടെ അടുത്ത് കിട്ടുന്ന അപൂർവമായിട്ടല്ലേ? സ്ഥിരം കാര്യമായിരിക്കും നിങ്ങൾക്ക് പറയാനുള്ളത്. എടാ, നല്ല കാര്യങ്ങളൊക്കെ സ്ഥിരം കാര്യങ്ങളല്ലേ? സൂര്യോദയം, അച്ഛൻ, അമ്മ, പ്രകൃതി, ഇതൊക്കെ സ്ഥിരമായ കാഴ്ചകളല്ലേ, നല്ലതല്ലേ? ഓ, ഏട്ടൻ സാഹിത്യം അടിക്കുക. ആകാശേട്ടനും നമ്മളുമൊക്കെ ഒരുമിച്ചാവുമ്പോൾ എന്ത് കളി ചിരിയൊക്കെയല്ലേ? അതിനിടയിൽ തർക്കവും വഴക്കും ബഹളമൊക്കെ വരും, രസങ്ങൾ വരും, ദേഷ്യങ്ങൾ വരും എന്നൊക്കെ പറഞ്ഞ ആര്യൻ, ടെറസിൻ്റെ മുകളിൽ നമ്മൾ എത്ര ദിവസമാണ് ഒരു പുതപ്പിൻ്റെ കീഴിൽ ചുരുണ്ടുകൂടി കിടന്നിട്ടുള്ളത് എന്നൊക്കെ ആനന്ദം ചോദിക്കുകയാണ്. മീനാക്ഷിയായിട്ടുള്ള വിവാഹത്തിൻ്റെ അന്ന് ഒരു കള്ളം വന്നു എന്നും പറഞ്ഞ് നമ്മൾ ചുറ്റും നടന്നതൊക്കെ ഓർക്കുന്നുണ്ടോ? ദേ മാമ, ആര്യ, ഏട്ടാ, എനിക്കെല്ലാം ഓർമ്മയുണ്ട്. പഴയ കാര്യത്തിലേക്കാണ് പറഞ്ഞു വരുന്നതെങ്കിൽ അത് നടക്കില്ല. ധർമ്മ, ദേ കാര്യം അല്ല, ധർമ്മൻ പറഞ്ഞു, ആകാശം നീ കാര്യങ്ങൾ പ്രശ്നത്തിലോ ആക്കരുത്. ഞാൻ പ്രശ്നം ഉണ്ടാക്കുന്നില്ല, നിങ്ങൾ ഇതിനെക്കുറിച്ച് സംസാരിക്കാതിരുന്നാൽ പോരെ. അപ്പോഴേക്കും ആനന്ദ് പറഞ്ഞു, നമ്മളെന്തിനാ തർക്കിക്കുകയും വഴക്കുണ്ടാക്കുകയും ചെയ്യുന്നത്? നമ്മൾ ഗോമതി സ്റ്റോർ ബാലൻ്റെ മക്കളല്ലേ? നമ്മൾ ഗോമതി സ്റ്റോർ ബാലൻ്റെ മക്കളല്ല, നിങ്ങൾ മാത്രമാണ്, ഞാനല്ല. എന്താണ് ആകാശം നീ പറയുന്നത് എന്ന് ചോദിച്ചു ധർമ്മൻ. അച്ഛൻ എന്നോട് കാണിക്കുന്ന രീതികളൊക്കെ വെച്ച് നോക്കിയാൽ എനിക്കങ്ങനെ തോന്നിയിട്ടുള്ളൂ. അപ്പോൾ ആര്യന് ദേഷ്യം വന്നു. അച്ഛൻ എന്ത് കാണിച്ചു എന്നാ പറയുന്നത്? അച്ഛൻ ഏറ്റവും സ്നേഹവും ആത്മാർത്ഥതയും കാണിച്ചിട്ടുള്ളത് ഏട്ടനോടാ. ദേ എന്താത്മാർത്ഥത! മീനുവിൻ്റെ അച്ഛൻ പറഞ്ഞപ്പോഴാണ് കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലാവുന്നത്. നേരത്തെ എനിക്ക് നല്ല വിദ്യാഭ്യാസം തന്നിരുന്നെങ്കിൽ ഞാൻ നല്ല നിലയിലെത്തിയേനെ. എടാ നീ എന്തൊക്കെയാടാ പറയുന്നത്? അച്ഛൻ നമ്മൾക്കെല്ലാം നല്ല വിദ്യാഭ്യാസം തന്നെയല്ലേ തന്നത്. നീ പഠിത്തത്തിൽ കുറച്ച് മോശമായിരുന്നു. ഏട്ടൻ്റെ മാർക്ക് ലിസ്റ്റ് ഉണ്ടല്ലോ, നോക്കിയറിയാലോ. നീ എന്താടാ എന്നെ കളിയാക്കുവാണോ? ഞാൻ കാര്യം പറഞ്ഞതാ ഏട്ടാ. അപ്പം ധർമ്മൻ പറഞ്ഞു, ദേ നീ അളിയനെ കുറ്റപ്പെടുത്താൻ നിൽക്കണ്ട. നിനക്ക് പഠിക്കാൻ കഴിയാത്തതിന് എന്ത് അളിയനെ കുറ്റപ്പെടുത്തേണ്ട കാര്യം എന്താ? നിനക്ക് പഠിക്കാൻ പറ്റില്ലായിരുന്നല്ലോ എന്നൊക്കെ ധർമ്മൻ ചോദിക്കുക കേട്ടോ. എന്നെ വിളിച്ച് തമാശ പറയാനാ കാര്യം പറയാനാന്നൊക്കെ പറഞ്ഞിട്ട് ദാ എന്നെ അധിക്ഷേപിക്കാനുള്ള പരിപാടിയായിരുന്നല്ലേ? എനിക്കറിയാം നിങ്ങളെല്ലാം ഒറ്റക്കെട്ട. ധർമ്മൻ പറഞ്ഞു, ഇവൻ്റെ പുറകെ നടക്കാൻ ഇനി ഞാനില്ല, ഇവൻ്റെ പുറകെ ഇനി നടക്കുന്നുമില്ല. പിന്നെ എൻ്റെ പുറകെ നടക്കണമെന്ന് ഞാൻ ആരോടാ പറഞ്ഞിരിക്കുന്നത്? എൻ്റെ പുറകെ ആരും നടക്കണമെന്നില്ല. മാത്രമല്ല എനിക്ക് നിങ്ങളൊക്കെ വിളിക്കുമ്പോഴൊക്കെ നിങ്ങളുടെ പുറകെ നടക്കാനും വയ്യ. ഞാൻ എൻ്റെ പണി നോക്കാൻ പോവാ, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതിനിടയിലാണ് പഴയ ഓർമ്മകളും പറഞ്ഞ് നിങ്ങളൊക്കെ വിളിക്കുമ്പോൾ കൂടെ വരുന്നത്. നമ്മുടെ ആനന്ദ് ഞെട്ടിപ്പോയി. ആകാശേ വേണ്ട ഏട്ടാ, ഇവിടെ പറയണ്ട, ആകാശേട്ടൻ പറഞ്ഞത് നേരാ. ഏട്ടന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ചെയ്യട്ടെ. ദേ തല മറന്ന് എണ്ണ തേക്കരുത്, അടിസ്ഥാനം മറന്ന് നീ ഒന്നും ചെയ്യരുത് എന്ന് ധർമ്മൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഞാൻ അടിസ്ഥാനം മറന്നൊന്നും ചെയ്യുന്നില്ല, പക്ഷെ എനിക്കെൻ്റെ ഭാവി മറക്കാൻ പറ്റില്ല എന്നും പറഞ്ഞ് ആകാശ് അങ്ങ് പോയി. ആകാശ് പോയി കഴിഞ്ഞപ്പോൾ ധർമ്മം പറഞ്ഞു, ഇനി അവനെ വിട്ടേരെ, അവൻ തിരികെ വരില്ല ഇനി. അപ്പം ആര്യൻ പറഞ്ഞു, ഇല്ല, ആകാശേട്ടൻ തിരികെ വരിക തന്നെ ചെയ്യും. എന്തായാലും ആകാശ് അകത്തേക്ക് കയറി ചെന്നപ്പോഴേക്കും നമ്മുടെ ശ്രീകല മോനേന്നും വിളിച്ച് വന്നു. ഇന്ന് കടയിൽ എന്തോ തർക്കമോ മറ്റോ ഉണ്ടായി എന്ന് പറഞ്ഞു. അതിന് അല്ല മോനെ, എന്തായിരുന്നു അതിന് കാരണം? അത് തർക്കിച്ച ആളിനോട് ചോദിക്കാൻ പാടില്ലായിരുന്നോ? അല്ല, മോനും അതിൽ ഉൾപ്പെട്ട കക്ഷിയല്ലേ, അതുകൊണ്ട് ചോദിച്ചതാ. അപ്പോൾ ഉദയം വന്നു, ഉദയഭാനു വന്നു. എന്താ ശ്രീകല കാര്യം? ദേവിയുണ്ട് കേട്ടോ. അല്ല, ഉദയഭാനു ഏട്ടനോട് കടയിൽ നിന്ന് പോകാൻ പറഞ്ഞ കാര്യം ഞാൻ സംസാരിക്കുമായിരുന്നു. ഓ വിട്ടേരെ, അവൻ കുഞ്ഞല്ലേ. കുഞ്ഞോ? കുഞ്ഞുങ്ങൾക്ക് എന്താ താടിയുണ്ടോ? ഞാൻ പ്രായപൂർത്തിയായ ഒരാളാ, കണ്ടാ മനസ്സിലാവില്ലേ? അതെ, പരിഭവിക്കല്ലേ കുഞ്ഞേ. ദേ അങ്കിളെ, ഞാൻ ഉപദേശം കേട്ട് മടുത്തു, ഒന്ന് വെറുതെ നിൽക്ക്. അപ്പം മീനാക്ഷി വന്നിട്ട് എന്താ ആകാശ കാര്യം? ഓ, കാര്യങ്ങൾ ഇവിടെ എല്ലാവർക്കും തന്നെ, കടയിലെ സമാധാനമല്ല, വീട്ടിൽ വന്നിട്ടും സമാധാനമില്ല. അപ്പോൾ ദേവി ചോദിച്ചു, നമ്മൾ നേരത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞതല്ലേ, പിന്നെന്താ ഇനി സംസാരിക്കുന്നത്? ആ, ചിലപ്പോൾ സ്ത്രീകൾ പറഞ്ഞു, അയ്യോ ഞങ്ങൾ അങ്ങനെയൊന്നും ചിന്തിച്ചില്ല, മനുഷ്യരല്ലേ, കണ്ടപ്പോൾ ചോദിച്ചു പോയി. ആ ആകാശേ, ചെന്ന് ഭക്ഷണം കഴിക്കിച്ചല്ല, ഞാൻ എപ്പോൾ ഭക്ഷണം കഴിക്കുന്നത് ഞാൻ തീരുമാനിക്കും എന്ന് ദേവിയോട് പറഞ്ഞ് ഒച്ചയെടുത്ത് പോകാൻ തുടങ്ങുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ബാലനൊക്കെ കേട്ടോണ്ട് വന്നു. നീ എന്താടാ പറഞ്ഞത്, നിക്കടാ അവിടെ. അപ്പോൾ ആര്യനൊക്കെ കയറി വന്നു കേട്ടോ. ഉദയഭാനു സാറിനെ അപമാനിക്കുക എന്ന് പറഞ്ഞാൽ അതെന്നെ അപമാനിക്കുന്ന പോലെ തന്നെയാണ്. അയ്യോ, ഞാൻ ആരെ അപമാനിച്ചിട്ടില്ല, പിന്നെ എന്നെ അപമാനിച്ചാൽ ഞാൻ കൈയും കെട്ടി നോക്കി നിൽക്കുകയല്ലേ നിങ്ങളെയൊക്കെ പോലെ, എനിക്കതിന് കഴിയേയില്ല. രവീന്ദ്രൻ ഞങ്ങൾ മുമ്പിൽ കടയിൽ വന്നപ്പോൾ പരസ്യമായിട്ട് ആക്ഷേപിച്ചപ്പോൾ ഇവിടെ ആർക്കും ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ലല്ലോ, ഉണ്ടായിരുന്നോ? എന്തായാലും ബാലൻ അന്തം വിട്ടിങ്ങനെ നിൽക്കുക. രവീന്ദ്രൻ അങ്കിള് മുമ്പ് വന്നു കഴിഞ്ഞപ്പോഴേക്കും എന്തൊക്കെയാ പറഞ്ഞു പിടിപ്പിച്ചത്? പലരോടും പല രീതി എന്ന നയം വേണ്ട അച്ഛാ. അപ്പോൾ മീനാക്ഷി പറഞ്ഞു, ആകാശ ആകാശ് വാ, മീനാക്ഷി ഇവിടെ അവൻ പറയട്ടെ. ആര്യൻ പറഞ്ഞു, അച്ഛാ അച്ഛനകത്ത് പോ, ദേ ആൻറ്റി അങ്കിളെ നിങ്ങളും അകത്ത് പോ എന്നൊക്കെ ആര്യൻ പറയുകയാണ്. അപ്പോൾ ആകാശ് പറഞ്ഞു, ഗോമതി സ്റ്റോറിന് ഒരു നിലയും വിലയുണ്ടായിരുന്നു, അതിടിഞ്ഞു. അതെ, ആ വില കുറഞ്ഞു തുടങ്ങിയത് നീ കാരണമാണ്. പ്ലീസ് ആകാശ, നീ ഒന്ന് അകത്ത് പോ എന്ന് ദേവിയും പറയുകയാണ്. ഏട്ടത്തി ഒരുപാട് നാടകം കളിക്കല്ലേ, ഈ നാടകം ഞാൻ കുറേ കണ്ടതാണ്, ഇനി അഭിനയമൊന്നും വിലപ്പോവില്ല. അതെ, ഇവളെ കുറേ വേദനിപ്പിച്ചതാ ഏട്ടത്തി മുമ്പ്, ഞാനൊന്നും മറന്നിട്ടില്ല. അപ്പോഴേക്ക് മീനാക്ഷി പറഞ്ഞു, എന്നെ ആരും വേദനിപ്പിച്ചിട്ടൊന്നുമില്ല, ആകാശ് വെറുതെ കൈ നിട്ട് പറയല്ലോ കേട്ടോ. ഇവരുടെ പ്രശ്നമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഉദയഭാനു ശ്രീകലയോട് പറയാ, നമ്മൾ ചെയ്യേണ്ടതൊക്കെ ചെയ്തു, ഇനി ഇവർ തമ്മിലങ്ങ് ആയിക്കോളും. ബാലനാണ് കാലി തുള്ളി, ദേ ഞാൻ നിന്നെ നിർബന്ധിക്കില്ല കടയിൽ വരാനായിട്ട്, ഇഷ്ടമുണ്ടേ മാത്രം നീ കടയിൽ വന്നാൽ മതി. അതെ, എനിക്കിഷ്ടമല്ല എന്ന് ആകാശ് പറഞ്ഞപ്പോൾ, എന്നാ നാളെ മുതൽ നീ കടയിൽ വരണ്ട. ആകാശാണ് ഞെട്ടിപ്പോയിട്ടോ. അച്ഛ പ്ലീസ് ഒന്ന് നിർത്ത്. മീനാക്ഷിയും പറഞ്ഞു, അപ്പുറത്തുള്ളവരൊക്കെ കേൾക്കും, അപ്പുറത്തുള്ളവർ കേട്ടാ എനിക്കെന്താ, ഉദയഭാനു സാർ നാളെയും കടയിൽ പോകും, ദേ ദേവിമോളെ മോളും പോണം. ശ്രീകല പറഞ്ഞു, ബാലേട്ട ബാലേട്ടൻ്റെ നല്ല മനസ്സിന് ഓരോന്ന് പറയുന്നു, എന്നിട്ട് നാളെ വഴക്കുണ്ടാകും, ഇന്ന് തർക്കത്തിൽ നിന്നു നാളെ തല്ലായിരിക്കും, ഒരു സംശയം. അപ്പോൾ ദേവി പറഞ്ഞു, പ്ലീസ് ഒന്ന് നിർത്തെല്ലാവരും. ആകാശേ ബാലച്ച പ്ലീസ്, തർക്കവും ബഹളവും ഒന്നും വേണ്ട.
അപ്പോഴേക്ക് ആകാശ് പറഞ്ഞു, അത് സ്വന്തം അമ്മയോടും അച്ഛനോടും വേണം പറയാനായിട്ട്. എടാ എന്ത് പറഞ്ഞടാ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ബാലൻ ഇവനെ തല്ലാനായിട്ട് കൈ ഉയർത്ത് ദേവി പിടിച്ചു തടഞ്ഞു. എന്നെ അനുസരിക്കാത്ത ഒരാൾ വീട്ടിൽ നിന്ന് പോയി, അടുത്തയാൾക്കും പോകാം, എല്ലാവർക്കും പോകാം, പക്ഷേ ആരുടെ മുന്നിലും ഞാൻ മുട്ടുമടക്കില്ല. ആകാശം ഇങ്ങോട്ട് കയറി വന്നേ എന്നും പറഞ്ഞു മീനാക്ഷി ആകാശിനെ വിളിച്ചോണ്ട് പോയി. അതുപോലെ ദേവി ഉദയഭാനുവിനെയും ശ്രീകലയും വിളിച്ചോണ്ട് പോയി. ആര്യൻ ബാലനോട് ചോദിച്ചു, എന്താ അച്ഛാ ഇതൊക്കെ? എടാ നീ കണ്ടില്ലേടാ അവൻ നേർക്ക് നേരെ നിന്ന് പറയുന്നത്? അച്ഛാ അതിനുള്ള അവസരം അച്ഛൻ കൊടുക്കരുത്, അതല്ലേ ബുദ്ധി. അച്ഛാ അമ്മ പോയതോടെ അച്ഛൻ്റെ ശക്തി പോയിരിക്കുകയാണ്, എനിക്ക് സങ്കടം തോന്നുന്നു അച്ഛാ അച്ഛൻ്റെ കാര്യം ഓർത്തിട്ട്. അച്ഛൻ അമ്മയെ പോയി കൊണ്ടുവാ, എങ്ങനെയെല്ലാം കൊണ്ടുവാ. അച്ഛാ നമ്മുടെ വീടാകെ പ്രശ്നത്തിലാണ്, നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല. അച്ഛന് മനസ്സിലാവാത്തതാണോ മനസ്സിലാകാത്തതുപോലെ അഭിനയിക്കുന്നതാണോ? മുമ്പ് നമ്മൾ തമ്മിൽ തർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് ഇതൊന്നും പറയാൻ എനിക്ക് അർഹതയില്ലെന്നറിയാം. എന്നാലും ഞാൻ പറയാണ്, അച്ഛൻ്റെ ശക്തി അത് ചോർന്നു പോവാണ് കേട്ടോ, അമ്മയെ പോയി കൊണ്ടുവാച്ചാ എന്നും പറഞ്ഞുകൊണ്ട് ആര്യൻ പോവാണ്. ആര്യൻ്റെ യാചനയ്ക്ക് മുമ്പിൽ മറുത്തൊന്നും പറയാനായിട്ട് ബാലന് സാധിച്ചില്ല. ഇതേ സമയം മീനാക്ഷിയും ആകാശും തമ്മിൽ പൊരിഞ്ഞ യുദ്ധമാണകത്ത്. ദേ അവിടെയുണ്ടല്ലോ മാമനും ആര്യനും ആനന്ദേട്ടനും ഒക്കെ എന്നെ കുറേ ദിവസമായി ഉപദേശിക്കുന്നു, പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മിപ്പിക്കുന്നു, ഇന്ന് തർക്കത്തിലേക്ക് വന്നു. ഇനി അവരോട് സംസാരിക്കണമെന്ന് പോലും ഞാൻ ആലോചിക്കുക. അപ്പം മീനാക്ഷി പറഞ്ഞു, ഓ ഞാനൊന്നും പറയുന്നില്ല, എത്ര വട്ടെന്ന് വെച്ചാൽ ഒക്കെ ആവർത്തിക്കുന്നത്, എനിക്ക് പറ്റത്തില്ല. എനിക്ക് ദേഷ്യം തോന്നുന്നുണ്ടെങ്കിലും ഞാൻ ആരെയും കുറ്റം പറയുന്നില്ലല്ലോ. എൻ്റെ ജീവിതമാണ് ഞാനൊരു പലവ്യഞ്ജനക്കടയെ കൊണ്ട് ഹോമിച്ചത് എന്ന് ആകാശ് പറഞ്ഞപ്പോൾ ആകാശ് എന്താ പറഞ്ഞത്? പലവ്യഞ്ജനക്കടയിൽ ജീവിതം ഹോമിച്ചു എന്നോ? ഗോമതി സ്റ്റോഴ്സ് വെറും പലവ്യഞ്ജനക്കടയാണോ ആകാശിന്? ശരിയല്ല ആകാശ്, ഓരോ ദിവസവും ആകാശ് ഈ കുടുംബത്തിൽ നിന്ന് അകന്നുകൊണ്ടിരിക്കുകയാണ്. എന്നും ഒരിടത്ത് തന്നെ നിന്നാൽ വളർച്ച ഉണ്ടാവണമെന്നില്ല. കൊള്ളാം ആകാശ്, ആകാശിൻ്റെ കണ്ടുപിടുത്തം കൊള്ളാം. ഒരിടത്ത് നിന്നാൽ വളരാത്തതുകൊണ്ട് കാണുന്നിടത്തേക്ക് പോകും. നന്നായിരിക്കുന്നു ആകാശ്, നിന്റെ കണ്ടുപിടുത്തമാണിതൊക്കെ എന്ന് ആകാശ് പറഞ്ഞപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും മനസ്സിലായ കാര്യമാണ്. നാട് മറന്നാലും മൂട് മറക്കരുതെന്ന് പറയും. അതെനിക്ക് പറയാനുള്ളൂ ആകാശ്. ഇതേ സമയം ദേവി ഉദയഭാനുവും ആ ശ്രീകലയും ദേവി അച്ഛനോടും അമ്മയോടും പറഞ്ഞു, അച്ഛാ ഇത്രത്തോളം വേണ്ടായിരുന്നു കേട്ടോ, ഇതൊരു തുടക്കം മാത്രമേ ആയിട്ടുള്ളൂ ദേവി മോളെ, ഇതൊരു തുടക്കം മാത്രമേ ആയിട്ടുള്ളൂ. എടി പൊന്നു മോളെ, നീ ഞങ്ങളുടെ കൂടെ ഒന്ന് കണ്ണടച്ച് കൂടെ നിൽക്കുക. ഈ ദേവമംഗലം നമ്മൾക്ക് നമ്മുടെ വീടാക്കാം. ആകാശ് വൈകാതെ ഇവിടുന്ന് പോകും, ഇല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യും. ഗോമതി അവിടെ തന്നെ നിൽക്കും. പിന്നെ ഇതൊക്കെ നമുക്ക് മാത്രം. ഗോമതി സ്റ്റോഴ്സ് എന്നുള്ള പേര് മാറ്റിയിട്ടേ നമുക്ക് ദേവി സ്റ്റോഴ്സ് എന്നങ്ങടാക്കാം, അതാണ് നല്ലത്. നമ്മുടെ ദേവി വായും പൊളിച്ചിങ്ങനെ നോക്കി നിൽക്കുക ഈ രണ്ടെണ്ണത്തിൻ്റെ വികൃതികൾ കണ്ടിട്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഗോമതി ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഓർത്തുകൊണ്ട് ജനലിൻ്റെ അവിടെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. മാത്രമല്ല ഗോമതി ഇങ്ങനെ നിൽക്കുന്നത് ചിലരൊക്കെ സംസാരിക്കുന്നത് കേട്ടുകൊണ്ടുമാണ്. കാരണം അച്യുതനും അനന്തനും അതുപോലെ തന്നെ അലോകും അവരുടെ വീട്ടുകാരെല്ലാവരും കൃഷ്ണമംഗലത്തുകാരിങ്ങനെ സംസാരിക്കുന്നത് കേട്ടുകൊണ്ടാണ് ഗോമതി ഇങ്ങനെ നിൽക്കുന്നത്. ഗോമതി കേൾപ്പിക്കാൻ വേണ്ടി തന്നെയാണ് സംസാരിക്കുന്നത്.
നീ എന്തിനാടാ അലോകെ ഇത് അപ്പച്ചെ വിളിച്ച് ഈ കാഴ്ച കാണിച്ചു കൊടുത്തത്, ശ്രീകലയും ഉദയഭാനുവും ഒക്കെ കൂടി സംസാരിക്കുന്നത്? അപ്പം ആ ഒരു ജനലിൽ കൂടെ പോയി നിന്നിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് നമ്മുടെ ഗോമതി. ഏട്ടൻ എന്തിനാ അവനെ വഴക്കു പറയുന്നത്, അവനെ കുറ്റപ്പെടുത്തുന്നത്? അവൻ്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല. ആ ഉദയഭാനുവിനും ശ്രീകലയ്ക്ക് നാണമില്ലേ ഒരു വീട്ടിലിങ്ങനെ കെട്ടിക്കയറി കിടക്കാനായിട്ട് എന്ന് ആനന്ദം പറഞ്ഞപ്പം രാജശ്രീ പറഞ്ഞു, അതിന് ആരെങ്കിലും വേണ്ടേ ബാലൻ്റെ കാര്യങ്ങൾ നോക്കാൻ? എവിടെ അതിന് മക്കളും മരുമക്കളും ഒക്കെ ഇല്ലേ, പ്രായമുള്ള പിള്ളേരല്ലേ? ഓ, തൻ്റെ കാര്യങ്ങൾ സ്ത്രീകളെ തന്നെ നോക്കണമെന്ന് ബാലൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലോ? ദേഷ്യം വന്നു കേട്ടോ രാജശ്രീയുടെ വാക്കുകൾ കേട്ടപ്പോൾ ഗോമതിക്ക്. രാജശ്രീ, ദേ നിന്റെ സങ്കടമൊക്കെ എനിക്ക് മനസ്സിലാവും ഗോമതി. ഇത്രയും കാലം ബാലൻ്റെ കൂടെ ജീവിച്ചിട്ടും ബാലൻ്റെ ഉള്ളു ഗോമതിക്ക് മനസ്സിലായിട്ടില്ല. നീ കാണിക്കുന്ന ആത്മാർത്ഥതയൊന്നും ബാലന് തിരിച്ചിങ്ങോട്ടില്ല. ഗോമതി അവിടെ ഇല്ലാത്തത് ബാലനൊരു സൗകര്യമായിട്ട് എടുത്തിരിക്കുക. മോളെ, നിനക്കൊരു വിലയും തരാത്ത ഒരുത്തനെ ഓർത്ത് നീ എന്തിനാ ഇങ്ങനെ വേദനിക്കുന്നത് എന്ന് അനന്തൻ ചോദിക്കുകയാണ്. ബാലന് ഗോമതി ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചതല്ലേ, അപ്പൊ പിന്നെ ഗോമതിയുടെ മനസ്സ് വേദനിക്കാതിരിക്കുവോ? ഗോമതി കരഞ്ഞുകൊണ്ട് ചോദിക്കുക, എൻ്റെ ബാലേട്ടനെ ഞാൻ ഇത്ര പെട്ടെന്ന് അന്യായി പോയല്ലോ, അന്യ. വേണ്ട, ഇനി ഇതങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് അത്ര ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ അടുത്തില്ലെങ്കിൽ എൻ്റെ ബാലേട്ടൻ്റെ സന്തോഷവും സ്വസ്ഥതയും ഒന്നും ഉണ്ടാവില്ല എന്നാണ് ഞാൻ ഇതുവരെ കരുതിയിരുന്നത് എന്നൊക്കെ ഗോമതി കരഞ്ഞുകൊണ്ട് പറയാണ്. ഇല്ല, ഞാൻ എന്തൊരു വിഡ്ഢിയാ. ബാലേട്ടൻ എന്നെ വേണ്ടായിരുന്നു നേരത്തെ തന്നെ. ഞാൻ അധികപ്പറ്റായിരുന്നു ബാലേട്ടൻ്റെ ജീവിതത്തിൽ. എൻ്റെ ബാലേട്ടൻ എന്നെ മറന്നു കഴിഞ്ഞു. എന്നെ സ്നേഹിച്ചാലും ഇല്ലെങ്കിലും ഞാൻ എൻ്റെ ബാലേട്ടനെ ബാലേട്ടനായിട്ടേ കരുതുള്ളൂ. ബാലേട്ടൻ്റെ സന്തോഷമാണ് എനിക്ക് ഏറ്റവും വലുത്. എൻ്റെ ബാലേട്ടൻ എന്നും സന്തോഷത്തോടെ ഇരിക്കണം. അതിനുവേണ്ടി ഞാൻ ചില തീരുമാനങ്ങൾ എടുത്തേ പറ്റുള്ളൂ. എല്ലാവരും അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. ചില കാര്യങ്ങൾ ഞാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്ന് ഗോമതി ഇങ്ങനെ പറയാണ്. അത് എന്താണെന്ന് എല്ലാവരോടും ഞാൻ പിന്നെ പറയാം, ഞാൻ നാളെ പറയാം. ഗോമതി ഇനി ബാലൻ്റെ അരികിലേക്ക് പോകുന്നൊരു തീരുമാനമാണോ എന്നൊരു ടെൻഷനുണ്ട് ഇവർക്കെല്ലാവർക്കും. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. See you okay, thank you.